നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളെ പത്തനംതിട്ടയിലെ ഒരു പെൺകുട്ടി ഗർഭിണിയായിരുന്നു, അത് മരിച്ചുപോയി. പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടിയെ നമ്മൾ കേട്ടില്ലേ? പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യൻ അതിന് കുറ്റക്കാരനാണെന്നും നമ്മൾ അറിഞ്ഞു അല്ലേ? അവർ തമ്മിൽ ഇഷ്ടമായിരുന്നു എന്നൊക്കെ അറിഞ്ഞു. രണ്ട് അഞ്ച് മാസം ഗർഭിണിയായിരുന്നു എന്നും അറിഞ്ഞു അല്ലേ? നമ്മുടെ ഈ സമൂഹം എങ്ങോട്ടല്ലേ പോകുന്നത്? പിള്ളേ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാന്നറിയാവോ? നമുക്കവർക്ക് തക്കതായൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കുന്നില്ല, മാതാപിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ല. അവരുടെ ഓരോ വളർച്ചയിലെ ഘട്ടങ്ങളും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കൾക്കും അറിഞ്ഞിരിക്കണം. അധ്യാപകർക്ക് സ്കൂളിൽ അതിനൊരു പാഠ്യവിഷയം ഇല്ല താനും, ഇല്ലേ? അത് പഠിപ്പിക്കാൻ അധ്യാപകർക്ക് മടിയാണ് താനും. മറ്റുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ അത് പഠിപ്പിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, ഇവിടെ അതുമില്ല. നമുക്ക് ഒരു സംവിധാനവും ഇല്ല. അപ്പോൾ കുട്ടികൾ എന്നാ കാണിക്കണേ? ഇന്നത്തെ കാലത്താണെങ്കിൽ മൊബൈൽ ഫോണ്, അത് സ്മാർട്ട് ഫോണുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ സെർച്ച് ചെയ്ത് പിള്ളേരുടെ എല്ലാം കയ്യിൽ മൊബൈൽ ഫോണാണ്. അത് സെർച്ച് ചെയ്തിട്ട് പിള്ളേർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് മാതാപിതാക്കളും അറിയുന്നില്ല, അധ്യാപകരും അറിയുന്നില്ല, ഒന്നുമില്ല അല്ലേ? അതിനോട് നിയന്ത്രിക്കാനൊരു സംവിധാനവും നമ്മുടെ നാട്ടിലില്ല താനും. നമ്മൾ പറഞ്ഞാൽ മക്കൾ കേൾക്കുകയില്ല. പണ്ടൊക്കെ കുട്ടികൾ പ്രായപൂർത്തിയാകുന്ന പെൺകുട്ടികളൊക്കെ പ്രായപൂർത്തി പതിനാല് വയസ്സ് ഒക്കെ കഴിഞ്ഞിട്ടായിരുന്നു, പതിനാല് പ ഒക്കെ പ്രായത്തിലായിരുന്നു. ഇന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ട് വയസ്സ് പത്ത് വയസ്സിലൊക്കെ പ്രായപൂർത്തിയായ പെൺകുട്ടികളാവുന്നു. അത് വലിയ ആഘോഷമായിട്ട് ചില വീട്ടുകാർ ആഘോഷിക്കുന്നു. ഭയങ്കര ഫുഡുകൾ, സമ്മാനങ്ങൾ ഒക്കെ കൊടുക്കുന്നു, പല രീതിയിലല്ലേ. ഭയങ്കര ആ കുട്ടീനെ ഭയങ്കര കെയർ ചെയ്യുന്നു, പുത്തൻ ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കൊടുത്ത് ഭയങ്കര ആഘോഷമായിട്ട് ആഘോഷിക്കുന്ന വീട്ടുകാർ വീട്ടുകാരും ഉണ്ട്. ഒരു ചടങ്ങായിട്ട്, ഒരു പ്രത്യേക വിഭാഗ സമൂഹ ഒരു വിഭാഗത്തിൻ്റെ ഒരു ആഘോഷമായിട്ടാണ് അത് എടുത്തു വെച്ചേക്കുന്നത്. ചിലർ വീടുകളിൽ അറിയുന്നു പോലുമില്ല അല്ലേ? അമ്മമാരെങ്ങാനും കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തെങ്കിലായി, ഇല്ലെങ്കിലായി. മിക്ക വീടുകളിലും അറിയ പോലുമില്ല. ചിലരത് ഭയങ്കര ആഘോഷമായിട്ട് സ്വന്തക്കാരെയും ബന്ധുക്കളെയും എന്തിനാണെന്നൊന്നും അറിയത്തില്ല, എങ്കിലും എല്ലാവരെയും വിളിച്ചു വരുത്തിയൊക്കെ ഭയങ്കര സംഭവമായിട്ട് ആഘോഷിക്കുന്നവരും ഉണ്ട്. ഭയങ്കര പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുക്കും, സ്വർണങ്ങളും ഒക്കെ കൊടുത്ത് പെൺകുട്ടീനെ ഇങ്ങനെ അലങ്കരിച്ചൊക്കെ ആഘോഷിക്കുന്നവരുമുണ്ട്. സാധാരണ പാവപ്പെട്ടവരാണെങ്കിൽ ഇത് അറിയില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. അവർ അവരുടേതായ രീതിയിൽ അമ്മമാരും ഒക്കെ പറഞ്ഞു കൊടുത്ത് ആൻറ്റിമാരൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങ് പോകും. അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. പക്ഷെ നമ്മൾ നമ്മുടെ പെൺകുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞു കൊടുക്കുക അല്ലേ? നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. പതിനേഴ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് പ്രായപൂർത്തിയായ ഒരു ലിസ്റ്റിൽ പെട്ടുപോയി. അവർക്ക് പിന്നെ ഉഭയസമ്മതപ്രകാരം എന്ത് തോന്നിവാസങ്ങളും കാണിക്കാവുന്ന രാജ്യമായി. അത് കല്യാണം കഴിഞ്ഞവർക്ക് വേറെ ഭാര്യേനെ സ്വീകരിക്കാം, ഒക്കെ നിയമങ്ങളുണ്ട് നമ്മുടെ ഇവിടെ. എല്ലാം എന്നാന്ന് പറയുക, പിന്നെ ഇങ്ങനെ ലിവിങ് ടുഗദറായിട്ട് താമസിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തിപ്പം വന്നുകൊണ്ടിരിക്കുക അല്ലേ, വിദേശങ്ങളിലെ പോലെ തന്നെ. പക്ഷേ ഒരു നിയമം ഇവിടെ നിലനിൽപ്പുണ്ട്. പതി പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികളെ എന്തെങ്കിലും പീഡനങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാൻ, പോക്സോ പ്രകാരം കേസെടുക്കാനുള്ള നിയമം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട് ഇല്ലേ? അതൊരു നല്ല കാര്യമാണ്. പക്ഷേ ഇത് നമ്മുടെ മക്കൾക്കറിയത്തില്ല. നമ്മുടെ മക്കൾ ഈ ഏതെങ്കിലും ചാനലുകളോ അല്ലെങ്കിൽ എല്ലാ ഏതെങ്കിലും വീഡിയോകളോ ഒക്കെ കണ്ടിട്ട് നമ്മുടെ മക്കൾ ഇത് തന്നെയാണ് സ്വർഗം, ഇതുപോലെയുള്ളൊരു എന്നാ എതിർലിംഗത്തിൽപ്പെട്ട ഒരാളോട് ഇതുപോലെ തന്നെ പെരുമാറണം എന്നാണ് അവർ ഈ സ്വപ്നം കാണുന്നത്. ഭയങ്കര സുഖമുള്ള സംവിധാനങ്ങളൊക്കെ ആയിരിക്കും എന്നായിരിക്കും അവർ സ്വപ്നം കണ്ടു വെച്ചേക്കുന്നത്. അതുകൊണ്ടായിരിക്കും അവരിങ്ങനെയുള്ള തെറ്റുകളിലേക്കൊക്കെ പോയി ചാടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. മാതാപിതാക്കൾക്കാണേലും ഒരു പരിധിയുണ്ട് പറഞ്ഞു കൊടുക്കാൻ, ഇല്ലേ? അവരാണേലും മക്കളോട്, പെൺകുട്ടികളോട് അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാനും പല മക്കളും കേൾക്കുകയില്ല, അപ്പം മാതാപിതാക്കളോട്ട് പറയാനും പോവുകയില്ല. വേണമെങ്കിൽ അറിയട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നടക്കുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മമാരും മക്കൾക്ക് അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും പറഞ്ഞു കൊടുക്കണം. ആൺകുട്ടികൾക്ക് അച്ഛന്മാരും പറഞ്ഞു കൊടുക്കാൻ റെഡിയാവണം. ആ ഇനി അച്ഛന്മാരില്ലാത്തവരാണെങ്കിൽ അമ്മമാർ തന്നെ ആ കുട്ടികളോട് പറഞ്ഞു കൊടുത്ത് വളർത്തണം. അല്ലെങ്കിൽ പിന്നെ ഇതാര് പറഞ്ഞു? സ്കൂളിലൊരു പഠനവും ഇല്ല, സ്കൂളുകളിൽ പറഞ്ഞു കൊടുക്കുന്നുമില്ല. അത് അല്ല, ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ എനിക്കറിയാം, എൻ്റെ ഒരു സു കൂട്ടുകാരിയുണ്ട് ടീച്ചറായിട്ട്. പുള്ളിക്കാരി പറഞ്ഞു, ക്ലാസ്സിൽ എന്തെങ്കിലും നമ്മളൊന്ന് പറയാൻ തുടങ്ങുമ്പോഴത്തേനും കുട്ടികളിങ്ങനെ ചിരി അങ്ങ് ഒതുക്കി പിടിച്ച് ചിരിച്ച് കളിപ്പിച്ച് ടീച്ചേഴ്സിനൊരു വല്ലാത്ത രീതിയിലാക്കും. ഒമ്പതാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ കുട്ടികൾ ഏതാണ്ട് കുറച്ചൊക്കെ പഠിക്കാനുണ്ട്. ആ അപ്പോഴത്തേന് തന്നെ ഇങ്ങനെ പറയുന്നു എന്ന്. അപ്പം നമ്മളൊന്ന് ഓർത്തേക്ക്, അപ്പോൾ അവർക്കും പറഞ്ഞു കൊടുക്കാനൊരു എല്ലാ കാര്യങ്ങളൊന്നും അവരും തുറന്നു പറയുന്നില്ല. അതിന് പ്രത്യേക ക്ലാസ് എടുക്കുന്നവരെ കൊണ്ടുവന്ന് ക്ലാസ്സൊക്കെ കൊടുത്താലല്ലേ ഇവർക്ക് മനസ്സിലാവുള്ളൂ. അത് ഈ നിയമവശങ്ങളും കൂടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഇത് തെറ്റാണ്, അതിൻ്റെ ദൂഷ്യവശങ്ങൾ ഇന്നതാണ്, അത് ജയിലിൽ പോകേണ്ടി വരും, തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇന്നത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ഇതും കൂടെ നമ്മുടെ സ്കൂളുകളിൽ വേണ്ടതല്ലേ? അല്ലെങ്കിൽ മക്കൾ എവിടെ നിന്നറിയും? ഇവരിങ്ങനെയുള്ള തെറ്റുകൾ ചെന്ന് ചാടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ക്ലാസ് എടുക്കണം അല്ലെങ്കിൽ പഠിപ്പിക്കണം എന്നിങ്ങനെ ഓരോ ചാനലുകളോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം ഇരിക്കുന്നത്? നമ്മുടെ മക്കൾ കൈവിട്ട് പോയി കഴിഞ്ഞിട്ട് നമ്മൾ വല്ലതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കാര്യമില്ലല്ലോ, ഇല്ലേ? ഈ അഞ്ച് മാസം ഒരു കുട്ടി ഗർഭിണിയായിട്ട് അതിനെ ഒളിച്ചു വെച്ചോണ്ട് നടക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് ഓർത്തു നോക്കി, സ്വാഭാവികമായിട്ടൊരു പെണ്ണ് ഗർഭിണിയാകുമ്പോൾ തന്നെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ആ പെണ്ണ് അനുഭവിക്കുന്നത്. ഏഹ് അപ്പോൾ ഈ കുട്ടി ഇതിങ്ങനെ ഒളിച്ചു വെച്ചോണ്ട് നടക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര കഴിവാ അതല്ലേ? ഇതിപ്പോൾ എത്രയെണ്ണമായി. ഇന്നാൾ അല്ലേ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് കൊച്ചിനെ താഴേക്ക് വലിച്ചെറിഞ്ഞ് കുപ്പത്തൊട്ടിയിലേക്ക് എറിഞ്ഞതും ഒക്കെ നമ്മൾ വാർത്തകളിലും അല്ലാതെയൊക്കെ നമ്മളും പറഞ്ഞതല്ലേ. അതേപോലെ എത്ര കുഞ്ഞുങ്ങളെ, ഒരു പെണ്ണ് മാത്രം അതിൻ്റെ കുഞ്ഞിനെ കൊല്ലാതെ അതിൻ്റെ കൂട്ടുകാരികൾ വാതിൽ തട്ടി തുറന്ന് അതിനെ രക്ഷിച്ചു എന്നിങ്ങനെ അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ കേട്ടതല്ലേ. എത്രയോ സംഭവങ്ങളാണ് ഇങ്ങനെ നടക്കുന്നത്. ഏഹ് ഇതെന്തുകൊണ്ടാണെന്നറിയില്ല പിന്നെയും പിന്നെയും ഉണ്ടാകുന്നതെന്ന്. ഇതിപ്പോൾ എല്ലാ വർഷവും എല്ലാ കലാലയങ്ങളിൽ പഠിക്കുന്ന സുഹൃബന്ധങ്ങളിലും ഇങ്ങനെ ഗർഭിണികളാകുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കി, എത്രയോ എണ്ണം നടക്കണം. നമ്മളറിയാത്ത എന്തോരം നടക്കുന്നുണ്ട്, നമ്മൾ അറിഞ്ഞെന്തോരം നടക്കുന്നുണ്ട് അല്ലേ? നമ്മൾ പത്രങ്ങളിലൊക്കെ വാർത്ത കേട്ടിട്ട് കുറേ അറിയുന്നുണ്ട്, കുറേ നമ്മൾ അറിയുക പോലുമില്ല.
തെറ്റ് ചെയ്യണമെന്ന് തെറ്റ് ചെയ്തിട്ടിരിക്കും. ഇത് ഇപ്പം നമ്മളൊരു വിവാഹാലോചന ആലോചിച്ചാൽ പോലും ആ ആൺകുട്ടി എങ്ങനെ പെൺകുട്ടി എങ്ങനെയെന്ന് പോലും അന്വേഷിക്കാണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോലെയൊക്കെ ആയി. വിദേശങ്ങളിൽ പോലും ഇത്ര ഉണ്ടോയെന്ന് എനിക്ക് സംശയമാണ്. ഇത് പലതും ഒളിച്ചു വെച്ചും മറച്ചു വെച്ചുമാണ് കല്യാണാലോചനകൾ നടത്തുന്നത്. എന്തോരം പേരുണ്ടല്ലേ? ഒന്ന് ഓർത്തു നോക്കിക്കേ. ഒരു ഒന്നും സത്യസന്ധമല്ലാത്ത രീതിയിലേക്ക് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വിദ്യാഭ്യാസം കൊണ്ടാണെങ്കിലും മ എല്ലാ മക്കളും ഇപ്പം എതിർത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കണം. അവർ ചെയ്യണം അത് പണ്ടും അതെ. ഈ കൗമാരപ്രായത്തിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ എതിർത്ത് നിൽക്കുകയാണ്. മാതാപിതാക്കളെ എതിർത്ത് സംസാരിക്കുക, അവരോട് ധിക്കാരം പറയുകയൊക്കെ സ്വാഭാവികമായിട്ടങ്ങ് ഒരു അതങ്ങ് അംഗീകരിച്ചു വിടുക. അത് പിള്ളേരെ ഒന്നും ചെയ്യാൻ പറ്റില്ല നിയമമുണ്ട്. പിള്ളേരെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് അത് ഫീൽ ചെയ്യും. പിള്ളേരെ അടിക്കാൻ പറ്റില്ല. ഇത് പിന്നെ എന്ത് കാണിച്ച് ഇവരെ നേരെയാകും? ഇവരോട് പറഞ്ഞു കൊടുത്തവർ മനസ്സിലാവുന്നുണ്ടോ? എല്ലാ അച്ഛനും അമ്മമാരും പെട്ടിരിക്കുക തന്നെ. ഇത് അനുഭവിക്കുക. മക്കൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരനുഭവിച്ച് സങ്കടത്തോടെ ഇരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം ആ മാതാപിതാക്കളുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിക്കേ. ആ കുട്ടി മരിച്ചു കഴിഞ്ഞപ്പോഴല്ലേ ഇത് അഞ്ച് മാസം ഗർഭിണിയായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. അത് അത് അബോർഷനാക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളും ഒക്കെ ആ കുട്ടി കഴിച്ചിരുന്നു എന്നാണ് പറയണത്. അതിനുള്ള ബോധമൊക്കെ അവർക്കുണ്ടായിരുന്നല്ലോ. അപ്പോൾ തെറ്റാ ചെയ്തേന്ന് മനസ്സിലാക്കിയല്ലോ, ഇല്ലേ? നമ്മളൊന്ന് ഓർത്തു നോക്കി, ഇത് എന്തൊരവസ്ഥയാണ്. ആ ഒരു മാനസികാവസ്ഥയിൽ ആ കുട്ടി കടന്നുപോയത് എന്തോ ഒരു എന്തൊരവസ്ഥയായിരിക്കുന്നു എന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു പഠനം കൊണ്ടുവന്ന് കുട്ടികളെ മനസ്സിലാക്കി ബോധവൽക്കരിച്ച് കൗൺസിലിങ്ങും അങ്ങനെയുള്ളതെല്ലാം എല്ലാ കുട്ടികൾക്കും തന്നെ സ്കൂളുകളിൽ പഠിക്കുന്നതിനെല്ലാം ചെയ്യാൻ ഗവൺമെൻറ് മുൻപന്തി എടുക്കണം. മാതാപിതാക്കളും ഇവരോട് പറഞ്ഞു കൊടുക്കാനും ഇവരെ മനസ്സിലാക്കിക്കാനും മാതാപിതാക്കളും മുൻപന്തി നിൽക്കണം. അല്ലെങ്കിലുണ്ടല്ലോ ഈ സമൂഹം എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും ആർക്കും അറിയാം. നമുക്ക് നമ്മുടെ മക്കളെ എന്ത് വിശ്വസിച്ചാണ് നമ്മൾ ഓരോ സ്ഥലത്ത് പഠിക്കാനും അതിനാ ഇതിനാന്നൊക്കെ വിടുന്നത്, അല്ലേ? നമ്മളൊരു വിശ്വാസത്തിൻ്റെ പുറത്തങ്ങ് വിടുവല്ലേ ഉള്ളൂ. നമ്മളിപ്പോൾ സ്കൂളിൽ പറഞ്ഞു പറഞ്ഞു ഇവരെതിലെയാ പോകുന്നത് എന്നാ പോകുന്നതെന്ന് പറഞ്ഞ് നമ്മൾ സ്കൂളിലേക്കാന്നുള്ള വിശ്വാസത്തിൽ മാത്രമല്ലേ ഇരിക്കണത്. ചില കുട്ടികൾ സ്കൂളിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് വേറെ ഇതിലോ കറങ്ങി അടിച്ച് പോകുന്നതും അവസാനം നാട്ടുകാർ പിടികൂടി കൊണ്ടെടുപ്പിക്കണമൊക്കെ അറിയാനിടയായിട്ടുണ്ട്. അതായത് സ്കൂളിലേക്കാണെന്നും പറഞ്ഞ് രാവിലെ യൂണിഫോം ഇട്ട് പോവുകയും വേറെ സ്ഥലങ്ങളിൽ കൂടെ കറങ്ങി അടിച്ച് നടന്നു. എന്നിട്ട് അവസാനം ബസ്സേലൊക്കെ കയറണ കണ്ടപ്പം നാട്ടുകാർക്ക് സംശയം തോന്നിയിട്ട് അവർ പിടിച്ച് സ്കൂളിൽ കൊണ്ട് ഏൽപ്പിക്കുകയൊക്കെ ചെയ്ത് പിന്നെ പേരൻസിനെ വിളിപ്പിക്കുകയൊക്കെ ചെയ്ത പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് ഇടകാലത്ത്. നോക്കി ഒന്ന് ഓർത്ത് നോക്കി, നമ്മൾ വിശ്വസിച്ചിരിക്കുക സ്കൂളിലേക്കാണ് രാവിലെ ബസ്സിൽ കയറി പോകുന്നതെന്ന്. നമുക്കതൊക്കെയല്ലേ സാധിക്കുകയുള്ളൂ. നമുക്ക് വിശ്വസിക്കാനേ പറ്റുള്ളൂ. ആരെയും നമുക്കങ്ങനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നോർത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, ഇല്ലേ? തെറ്റിപ്പോകുന്നൊന്നും നമുക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ മക്കൾ ചീത്തയാവുന്ന ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കണമില്ല. അതുകൊണ്ടല്ലേ നമ്മൾ വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിക്കാനൊക്കെ വിടുന്നത്. ഇതുങ്ങൾ പഠിക്കാനല്ല പോകുന്നത്, ഇതുപോലത്തെ താന്തോന്നിത്തരം കാണിക്കാനാ പോകുന്നതെന്ന് പിന്നീടല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിങ്ങനെ വരുമ്പോഴുള്ള വിഷമം എന്തോരം ഉണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, എന്തുമാത്രം വിഷമം അനുഭവിക്കണുണ്ടെന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് ഇതിനകത്ത് പെട്ടെന്ന് തന്നെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സംവിധാനങ്ങൾ എല്ലാ സ്കൂളുകളിലും ഏർപ്പെടുത്തണം. അതേപോലെ തന്നെ ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ, നമ്മൾ ഹെൽമെറ്റ് ധരിച്ചില്ലെങ്കിൽ ക്ലാസ് എടുക്കാം, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ ഇപ്പോൾ ക്ലാസ്സുകൾ നടത്തുന്നത് പോലെ തന്നെ സ്കൂളുകളിൽ ക്ലാസ്സുകൾ നടത്തി ഒരു ബോധവൽക്കരണം പോലെ നടത്തിയാൽ ചിലപ്പോൾ കുറച്ചൊക്കെ കുറയുമായിരിക്കാം, ഇല്ലേ? എന്താണേലും എതിർലിംഗത്തിലുള്ളൊരു അട്രാക്ഷൻ ഉണ്ടാകും, അത് സ്വാഭാവികം മാത്രം, അത് കൗമാരപ്രായത്തിലേക്ക് കടക്കുന്നവർക്ക്. പക്ഷേ അവിടെ അതിനെ സൂക്ഷിക്കാനുള്ള ഒരു കഴിവും കൂടെ, ആവി അനാവശ്യമായൊരു ബന്ധത്തിലേക്ക് പോകാതെ അതിനെ സൂക്ഷിക്കാനുള്ള ഒരു ഇതും കൂടെ മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാൻ സാധിച്ചെങ്കിൽ അവിടെ ഒരു വിജയമായിരിക്കും, ഇല്ലേ? അല്ലാതെ ആര് പറഞ്ഞാലും ഒന്നും ഇതുങ്ങൾ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിക്കഴിയുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. ഇത് ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു വന്ന് ഇലയെ വീണാലും ഇലയ്ക്കാ കേടെന്ന് പറഞ്ഞ കണക്ക് പെൺകുട്ടികൾ ഏത് സമയം സൂക്ഷിച്ചിരിക്കുക. ആവശ്യമില്ലാത്ത ബന്ധങ്ങളിലൊക്കെ ഒരകലം പാലിച്ചിരിക്കാൻ പെൺകുട്ടികൾ ശ്രദ്ധിക്കുക. ആൺകുട്ടികൾ ആവശ്യമില്ലാത്ത പെൺകുട്ടികളുടെ ശരീരത്തെ സ്പർശിക്കാൻ പോലും ഇടവരാൻ ഇടവരുത്തരുത്. ഒരു അകലം എപ്പോഴും. നമ്മൾ പറയും തൊട്ടുരുമി കൂട്ടുകൂടിയൊക്കെ അവർ നല്ല ഫ്രണ്ട്സാന്നൊക്കെ പറയും. പക്ഷെ ഫ്രണ്ട്ഷിപ്പ് അത് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് പാടാന്നേ. ആവശ്യമില്ലാത്ത കറക്കത്തിലേക്കോ ആവശ്യമില്ലാത്ത പിന്നെ ഇതിലേക്കോ പോയി കഴിയുമ്പം അതിനെ പിന്നെ നിയന്ത്രിക്കാൻ പറ്റില്ലാണ്ട് വരും. അത് ഒരു നിമിഷത്തിൽ സംഭവിച്ചു പോയതാന്ന് പറഞ്ഞ് പിന്നെ നടന്നിട്ടൊന്നും കാര്യമില്ല, ഇല്ലേ? പിന്നെ അതോർത്ത് ദുഃഖിക്കേണ്ടതായിട്ടും വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇങ്ങനെയായിരിക്കട്ടെ, അല്ലേ? എന്നാൽ ശരി, എല്ലാവർക്കും നന്ദി.